കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് എനർജി തിരിച്ചു വന്നതെന്ന്? അതെ, ഇത് നിങ്ങളിരുന്ന ആൾ തന്നെയാണ്, ബാഷ്‌പിക തുളസി. വർക്ക് പ്രഷർ മൂലമുണ്ടാകുന്ന തലവേദനയെയും അസ്വസ്ഥതകളെയും ഇനി അകറ്റി നിർത്താം അതിവേഗം. തിരക്ക് പിടിച്ചോടുന്ന നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടിന് ഇനി വിട പറയാം, അതും പാർശ്വഫലങ്ങളില്ലാതെ നൂറ് ശതമാനം ആയുർവേദത്തിന്റെ ഉറപ്പിൽ. പിന്നെ ബാഷ്‌പിക തുളസി സ്ട്രെസ് സംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രം ഉതകുന്ന ഒരു ഉപാധിയല്ല. മൈഗ്രേൻ, അലർജി, താരൻ, തൊണ്ടവേദന തുടങ്ങിയ എല്ലാവിധ അസുഖങ്ങൾക്കുമുള്ള ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ കൂടിയാണ്. നൂറ് ശതമാനം ആയുർവേദിക് മെഡിസിൻ ആയതിനാൽ നിങ്ങൾക്കിത് ടെൻഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. നിങ്ങളുടെ ആശ്വാസം ഇനി ബാഷ്‌പിക തുളസിക്കൊപ്പം. ഇന്ന് തന്നെ ഓർഡർ ചെയ്യൂ.